നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘത്തിൽ തട്ടിപ്പെന്ന് ആരോപണം. മൂന്നര കോടി രൂപയോളം തട്ടിച്ചതായി പരാതി. സെക്രട്ടറി ഒളിവിൽ. പണം നിക്ഷേപിച്ചവർക്കും കുറികളും മറ്റും ചേർന്നവർക്കും പണം തിരിച്ചു നൽകാനാകാതെ പറ്റിക്കപ്പെട്ടതായാണ് ജനങ്ങൾ ആരോപിക്കുന്നത്.
എനിക്ക് ആറ് ലക്ഷം രൂപയുടെ കുറിയാണ് ഈ സൊസൈറ്റിയിലുള്ളത്. അതിൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അടക്കൽ കഴിഞ്ഞു, ഡിവിഡൻഡ് ഇല്ലാണ്ട്. ഡിവിഡൻഡ് അടക്കം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം നാല് ലക്ഷത്തോളം ആവും. ഇതൊന്നും നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് ഈ മൂന്ന് ലക്ഷമെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യമായിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഇവിടെ വന്നത്. ഇവിടുത്തെ പ്രസിഡന്റിന് ഭരണസമിതി ഉള്ള ബാക്കി അംഗങ്ങളെ വിളിക്കാൻ പോലും വിളിച്ചിട്ട് വരാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്. അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഒരു തീരുമാനമില്ല. എങ്ങനെയാണ് ഇത് തിരിച്ചു കൊടുക്കുക എന്നുള്ളതിനോ അതിനൊന്നും ഒരു തീരുമാനമില്ല. ഡെപ്പോസിറ്റ് ഒരുപാട് ആൾക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ഡെപ്പോസിറ്റ് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അതെങ്ങനെ അവർക്ക് എങ്ങനെയാണ് ചെറിയ പലിശ കൊടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലാണ്ട് എല്ലാവരെയും നിക്ഷേപം സ്വീകരിക്കുകയും ബാക്കിയുള്ളത് അതിന്ന് പലിശ പലിശ കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുക എന്നല്ലാണ്ട് വേറൊരു ലോൺ സംവിധാനമോ തിരിച്ചൊരു ലോൺ സംവിധാനം അല്ലെങ്കിൽ ഗോൾഡ് പണയം വെച്ചിട്ട് അതിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുക അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാണ്ട് എവിടെ നിന്നൊക്കെയാണോ കിട്ടാനുള്ളത് അവരുടെയൊക്കെ വീടുകളിൽ പോവുക, എന്നിട്ട് അവിടെ നിന്നൊക്കെ കിട്ടാവുന്നതൊക്കെ വാങ്ങി വന്നിട്ട് ഇവിടുന്ന് അതിന്ന് എല്ലാവർക്കും പലിശ കൊടുത്ത് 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 ഇപ്പൊ ഏകദേശം ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒരു രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ കാണപ്പെടുന്നത്.
സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം സെക്രട്ടറി പണം തട്ടിയെടുത്തു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. പണം നഷ്ടപ്പെട്ടതറിഞ്ഞ് സൊസൈറ്റിയിലെത്തിയ നിക്ഷേപകരുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാതെ ആളും നാഥനുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ സഹകരണ സംഘത്തിലുള്ളത്. ഭരണസമിതി സെക്രട്ടറിയുടെ മേൽ കുറ്റം ആരോപിക്കുകയാണ്. സാധാരണക്കാർ നിക്ഷേപിച്ച തുക മുഴുവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. ഭരണസമിതി അംഗങ്ങൾ നിക്ഷേപകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ്.
തിരിച്ചു മേടിക്കാനായിട്ട് തിരു ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പ്രസ്ഥാനം പൊളിഞ്ഞ രീതിയിൽ ഭരണ ഭരണസമിതിക്കാരെ നടത്തിപ്പുകാരെ പറയുന്നു, സ്റ്റാഫുകളെ കുറ്റം പറയുന്നു, സ്റ്റാഫുകൾ ഭരണസമിതിക്കാരെ കുറ്റം പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ഞനം കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ആ ഡിപ്പോസിറ്റ് ചെയ്ത കാശ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. അതുപോലെ തന്നെ ഇതും കുറിയിൽ അടച്ച കാശും കിട്ടണം എന്നുള്ള രീതിക്കാണ് ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ കൂടിയിരിക്കുന്നത്. ഭരണസമിതിക്കാർ ഒരു നടപടികളുള്ള അല്ലെങ്കിൽ ഒരു കൊടുക്കണം എന്നുള്ള ഒരു ആശയത്തിലല്ല അവർ സംസാരിക്കുന്നത്, പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്.
ആരോപണത്തിന് വിധേയനായ സഹകരണ സംഘം സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്ത നിലയിലാണ്. നിലവിൽ സെക്രട്ടറി ഒളിവിലാണ് എന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. പണം തിരിച്ചു കിട്ടുന്നതിനു വേണ്ടി ബുധനാഴ്ച രാവിലെ നിക്ഷേപകരെല്ലാം ഒരുമിച്ചെത്തിയപ്പോൾ പ്രസിഡന്റ് ഒഴികെ ബാക്കി എല്ലാ സ്റ്റാഫുകളും അവധിയിലാണ്. ഭരണസമിതി അംഗങ്ങളുടെ ഒത്താശയോടുകൂടിയാണ് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്ത് ഒളിവിൽ അയച്ചിരിക്കുന്നത് എന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്.
അത് ഈ കുറിയുടെ പൈസകൾ കൊടുക്കാതെ ഈ കണക്കിന്റെ ഇതിൽ തിരിമറി വന്നതിന്റെ പേരിലാണ് അത് ഇവര് അവരുടെ സഹകരണ സംഘത്തിന്റെ തൃശ്ശൂരുള്ള ഓഫീസിൽ പോയി സംസാരിച്ച് അവർ വക്കീലായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വക്കീലായിട്ട് സംസാരിച്ച് അവരുടെ നിയമോപദേശ പ്രകാരമാണ് അവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയത്. ഇപ്പൊ സെക്രട്ടറിക്കെതിരായിട്ട് പോലീസിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അവരെ ഈ പൈസ തിരിച്ചു പിടിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ സെക്രട്ടറി ഇപ്പൊ നിലവിൽ ഒളിവിലും കൂടെ ഫോൺ എടുക്കുന്നില്ല, അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതിപ്പോ അവരെ വീട്ടിലില്ല അവര്.
നിയമപരമായി മുന്നോട്ടു പോകുമ്പോൾ നിക്ഷേപകർക്ക് പണം കൊടുക്കേണ്ട അവധിയും നീളുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഭരണസമിതി അംഗങ്ങൾ മുൻകൂട്ടി കരുക്കൾ നീക്കിയതെന്നും നിക്ഷേപകരായ സാധാരണക്കാർ പറയുന്നു.
അപ്പോൾ ഇത് ചെയ്തിരിക്കുന്ന ബോർഡ് അംഗങ്ങൾ വളരെ ക്ലവറായിട്ടാണ് ഇതിന് മുമ്പിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം ഇവരെ മുമ്പ് കൂട്ടി കൂട്ടിക്ക് കഴിഞ്ഞാൽ, ഇവരെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പെട്ടെന്നൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരെ ഇവിടുന്ന് മാറ്റിയിരിക്കുന്നതിൻ്റെ ഒരു കാരണം. കാരണം ഇപ്പോൾ സെക്രട്ടറി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് നമുക്കൊരു തീരുമാനം കറക്റ്റായിട്ട് അറിയാൻ കഴിയുള്ളൂ. പ്രസിഡന്റ് ഉണ്ടെങ്കിൽ പോലും ആൾക്ക് ഒന്നും ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത ഇല്ലാത്ത ആളാണ്. അതെ, മൂന്ന് മാസം ആ മൂന്ന് മാസം സസ്പെൻഡ് ചെയ്തിട്ട് ബോർഡ് അംഗങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച് സെക്രട്ടറിയെ ഇവിടുന്ന് മുക്കിയിരിക്കുകയാണെന്നാണ് സത്യത്തിൽ പറയുന്നത്.
തീരുമാനപ്രകാരവും അതുപോലെ.
ജാമ്യമില്ലാ വകുപ്പ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് മാറി നിന്നേ പറ്റൂ. അപ്പോൾ ഇതിന്റെ മുമ്പിലേക്ക് കടന്നു വരുവാൻ ബോർഡ് അംഗങ്ങളും ഇല്ല, സെക്രട്ടറി ഇല്ല, ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്ത, നാഥനില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ.
സ്ഥലത്തെത്തിയ പോലീസ് നിക്ഷേപകരോട് നിയമപരമായി മുന്നോട്ടു പോകാൻ നിർദ്ദേശിച്ചു. C C V news, Pazhayannur.